നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ അതിർത്തികളിലെ പാക് പ്രകോപനം തുടർന്നു വരുന്നു. ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുന്നു. ഇന്നലെ രാത്രിയിലും പ്രകോപനം തുടർന്നു. പാകിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തി മേഖലയിലെ വിവിധ മേഖലകളിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയെങ്കിലും എല്ലാം നിഷ്പ്രഭമാക്കി ഇന്ത്യൻ സേന. നിയന്ത്രണ രേഖയിൽ ഷെല്ലിങ്ങും കാശ്മീരിലെ ബാരാമുള്ള മുതൽ ഗുജറാത്തിലെ ഭുജ് വരെയുള്ള 25 സ്ഥലങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തി പാകിസ്ഥാൻ ഇന്ത്യയെ പ്രകോപിപ്പിച്ചു. ജമ്മുവിൽ മാത്രം 100 ഡ്രോണുകൾ എത്തിയെന്നാണ് വിവരം ലഭിക്കുന്നത്. എല്ലാം ഇന്ത്യൻ സേന തകർത്തു. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ് പാക് ഡ്രോണുകൾ എത്തിയത്. ഇതിൽ പഞ്ചാബിലെ ഫിറോസ്പൂരിൽ മാത്രമാണ് പാക് ഡ്രോൺ ആക്രമണത്തിൽ അപകടമുണ്ടായത്. മേഖലയിലെ ഒരു വീടിന് മേലെ പതിച്ച ഡ്രോൺ വലിയ തീപിടുത്തത്തിന് കാരണമായി. ഒരു സ്ത്രീക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. ഒരു സ്ത്രീക്ക് മരണപ്പെട്ടു. പൊള്ളലേറ്റ സ്ത്രീയാണ് മരണപ്പെട്ടത്. മറ്റ് പരിക്കേറ്റ രണ്ടുപേരുടെയും നില ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത്. വിവരം രാജ്യാതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യാതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകാൻ ഇന്ത്യൻ നാവികസേന രംഗത്ത് വന്നിട്ടുണ്ട്. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളടക്കം ഘടിപ്പിച്ച ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ കറാച്ചി തുറമുഖം ലക്ഷ്യമിട്ട് പുറപ്പെട്ടതാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ സുപ്രധാന സേനാ താവളങ്ങളെ അടക്കം ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ വ്യാഴാഴ്ച രാത്രി നടത്തിയ ആക്രമണം സ്ഥിരീകരിച്ച് വിദേശകാര്യ മന്ത്രാലയം. 4 വ്യോമസേനാ താവളങ്ങളടക്കം രാജ്യത്തിന്റെ സുപ്രധാനമായ 36 കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണം ഫലപ്രദമായി ഇന്ത്യ തടഞ്ഞുവെന്ന് വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ഏരിയൽ റഡാർ തകർത്തുവെന്നും പാക് സൈന്യത്തിന് കനത്ത നാശനഷ്ടമുണ്ടാക്കിയെന്നും സൈനിക വക്താക്കൾ വ്യക്തമായി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിലാണ് ഇത് വ്യക്തമാക്കിയത്. ആകെ 100ഓളം ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ഉപയോഗിച്ചതെന്നും ഇവയിൽ കനത്ത പ്രഹരശേഷിയുള്ള തുർക്കി ഡ്രോണുകളും ഉണ്ടായിരുന്നുവെന്നും എന്നാൽ പാകിസ്ഥാന്റെ ഒറ്റ ഡ്രോണോ മിസൈലുകളും ലക്ഷ്യം കാണാൻ ഇന്ത്യ അനുവദിച്ചില്ലെന്നും സൈന്യം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
മെയ് 8-ന് രാത്രി ഇന്ത്യ ആക്രമിക്കാനായി പാകിസ്ഥാൻ നടത്തിയ ഗൂഢാലോചനകൾ പൊളിച്ചു ഇന്ത്യ. വ്യക്തമായി വ്യോമാതിർത്തി അടയ്ക്കാതെ സിവിലിയൻ വിമാനങ്ങൾ മറയാക്കി ഇന്ത്യയെ കുടുക്കാനുള്ള പാക് കുതന്ത്രം തിരിച്ചറിഞ്ഞ് പ്രതികരിച്ചെന്നും ഇന്ത്യ പറയുന്നു. തിരിച്ചടിയിൽ സിവിലിയൻ വിമാനങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടാകാനുള്ള ഗൂഢാലോചനയാണ് പാകിസ്ഥാൻ നടത്തിയതെന്നും എന്നാൽ പാകിസ്ഥാന്റെ ഗൂഢാലോചന തിരിച്ചറിഞ്ഞാണ് പ്രതിരോധ നടപടികൾ സ്വീകരിച്ചതെന്നും നമ്മുടെ പ്രതിരോധ മന്ത്രാലയവും വിദേശകാര്യ മന്ത്രാലയവും നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇക്കാര്യവും ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ പരാക്രമണത്തിൽ തളർന്നെങ്കിലും പൊള്ളയായ അവകാശങ്ങളും യുദ്ധവെറി നിറഞ്ഞ പ്രകോപന പ്രസ്താവനകളുമായി പാകിസ്ഥാൻ ഇപ്പോഴത്തെ ഏറ്റുമുട്ടൽ കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ് പറഞ്ഞു. കറാച്ചി തുറമുഖത്തിന് കേടുപാടുണ്ടായെന്ന വാർത്ത തള്ളിയ പാകിസ്ഥാൻ ഇതുവരെയും ഇന്ത്യയുടെ 3 പോർ വിമാനങ്ങളും 77 ഡ്രോണുകളും വെടിവെച്ചിട്ടെന്നും അവകാശപ്പെട്ടു. പക്ഷേ ഇതെല്ലാം പൊള്ളയാണ്, വെറും വെറുതെയാണ്. പാകിസ്ഥാനുമായി ആകാശയുദ്ധം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ കൂടുതൽ, അതായത് ഇന്ത്യയുടെ കൂടുതൽ വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചു. ഏറ്റവും പുതിയ വിവരപ്രകാരം 5 ദിവസത്തേക്കാണ് വിമാനത്താവളങ്ങൾ അടച്ചത്. രാജ്യത്തെ 32 വിമാനത്താവളങ്ങളാണ് അടച്ചത്. ഈ മാസം 14 വരെയാണ് നിയന്ത്രണമെന്ന് DGCA വ്യക്തമാക്കി. വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലുള്ള വിമാനത്താവളങ്ങളാണ് താൽക്കാലികമായി അടച്ചത്. ജമ്മു, ശ്രീനഗർ, ചണ്ഡീഗഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ വിമാനത്താവളങ്ങളാണ് അടച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഒരു നിർണായക ഇടപെടലുമായി സൗദി അറേബ്യയുടെ ശ്രമം നടന്നു. ഇന്നലെ രാത്രി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി സൗദി വിദേശകാര്യമന്ത്രി വിദേശകാര്യ സഹമന്ത്രിയാണ് ആദേൽ അൽ ജുബൈർ കൂടിക്കാഴ്ച നടത്തിയത്. അതിൻ്റെ പ്രതിഫലങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് സൗദി വിദേശകാര്യ സഹമന്ത്രി പാകിസ്ഥാനിലേക്ക് എത്തിയത്.
ഇന്ത്യയിലും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ US state secretary Marco Rubio തന്റെ വിദേശകാര്യ സെക്രട്ടറി എസ് ജയശങ്കറിന്റെയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെയും ഫോണിൽ വിളിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള സംഭാഷണത്തിൽ പിന്തുണ അറിയിക്കുകയും സംഘർഷം കുറയ്ക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിനിടെ 3 സേനാ മേധാവികളുമായി ചർച്ച നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാക് ആക്രമണങ്ങൾ, അതായത് പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ പരാജയപ്പെടുത്തിയത് സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയം നടത്തിയ വാർത്താ സമ്മേളനം കഴിഞ്ഞ ശേഷമാണ് പ്രധാനമന്ത്രി സേനാ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. നിലവിലെ സ്ഥിതിഗതികൾ സേനാ മേധാവിമാർ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചതായാണ് വിവരം ലഭിക്കുന്നത്. അങ്ങനെയെങ്കിലും പ്രധാനമന്ത്രി ഈ വിവരങ്ങൾ കേൾക്കാൻ വേണ്ടി തയ്യാറായി മറ്റുള്ളവരെ അറിയിക്കും എന്ന് തോന്നുന്നു. വാർത്താ സമ്മേളനത്തിൽ ഇതുവരെ വന്നിട്ടില്ല, ഇനി വരുമായിരിക്കാം. ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണത്തെ മനഃപൂർവ്വം തടയാതിരുന്നതാണെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, അതായത് ഇന്ത്യയിൽ നിന്ന് അയച്ച ഡ്രോൺ ആക്രമണങ്ങൾ മനഃപൂർവ്വം തടയാതിരുന്നതാണെന്നാണ് അയാൾ പറയുന്നത്. ഇതിന് പിന്നിലെ കാരണമായ വിചിത്ര വിവാദമാണ് ഖ്വാജ ആസിഫ് മുന്നോട്ട് വെച്ചത്. ഇന്ത്യൻ ഡ്രോണുകൾ തടയാതിരിക്കാൻ പാകിസ്ഥാൻ മനഃപൂർവ്വം തീരുമാനിച്ചത് തങ്ങളുടെ സൈനിക ഉപകരണങ്ങളുടെ കൃത്യമായ സ്ഥാനങ്ങൾ വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ രാജ്യക്കാർക്ക് ഒരു തരത്തിലും മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ പാകിസ്ഥാന്റെ ആയുധ ശേഖരം എത്രയാണ്, എങ്ങനെയാണ്, എവിടെയാണ് ഇരിക്കുന്നത്, എന്താണ് അവരുടെ പ്രതിരോധ സംവിധാനമെന്ന് കൃത്യമായി നമുക്കറിയാവുന്നത് തന്നെയാണ്. എന്നിട്ടാണ് ഈ പാകിസ്ഥാന്റെ ഈ നാടകം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലെന്ന നിലയിൽ അതിർത്തി സംസ്ഥാനങ്ങളിലെ നിയന്ത്രണങ്ങൾ കൂടുതൽ കടുപ്പിക്കുന്നു. ചണ്ഡീഗഡിൽ 2 മാസത്തേക്ക് പടക്കം പൊട്ടിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. നിലവിലെ ഇന്ത്യ പാക് സംഘർഷ സാഹചര്യത്തിൽ പരിഭ്രാന്തി പരക്കാതിരിക്കാനാണ് പടക്കം പൊട്ടിക്കുന്നത് നിരോധിച്ചതെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പുണ്ട്. അതിർത്തി മേഖലകളിലെ ഗുരുദ്വാരകളിലുള്ള സിഖ് മതഗ്രന്ഥങ്ങൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ ആരംഭിച്ചിട്ടുണ്ട്. ഗുരുദ്വാര കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഈ നടപടി. സുരക്ഷിതമായ മറ്റ് സിഖ് മതത്തിലുള്ള ചരിത്ര സ്മാരകങ്ങളിലേക്കാണ് ഈ ഗ്രന്ഥങ്ങൾ മാറ്റുന്നത്. സംഘർഷം വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വലിയ കരുതൽ മുന്നൊരുക്കങ്ങളാണ് നടക്കുന്നത്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷ സാഹചര്യത്തിൽ ആരോഗ്യ മന്ത്രാലയത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഉടൻ ജോലിയിൽ പ്രവേശിക്കണമെന്ന സർക്കുലറും ഇറക്കി.
മുൻപ് അവധി കൊടുത്തിട്ടുള്ളവരെയും അവധി റദ്ദ് ചെയ്ത് തിരികെ വിളിച്ചിട്ടുണ്ട്. മുൻകൂട്ടി അവധി എടുത്തവരും മുൻകൂട്ടി അവധി അപേക്ഷിച്ചവർക്കും ഇനി അവധി കൊടുക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള സംഘർഷാവസ്ഥയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധ സാഹചര്യം കണക്കിലെടുത്ത് കേരളത്തിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. കേരളത്തിലെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികത്തോട് അനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾ വെട്ടിച്ചുരുക്കാൻ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു നടപടിയെടുത്താൽ മതിയല്ലോ. നമ്മുടെ പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികളിൽ അല്പം കുറവ് വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ മതിയല്ലോ. അപ്പോൾ ലാൽ സലാം.